നമുക്ക് പെട്ടെന്നൊരു മധുരം കഴിക്കണമെന്ന് തോന്നുമ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു റവ കേസരിയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. കുങ്കുമപ്പൂവൊന്നും ചേർക്കാതെ നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ മാത്രം വെച്ചിട്ട് എളുപ്പത്തിൽ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു കടായിലേക്ക് 3 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്ത് കുറച്ച് അണ്ടിപ്പരിപ്പിട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതേ നെയ്യിൽ തന്നെ 1 കപ്പ് റവ ഇട്ട് കൊടുത്ത് മീഡിയം ഫ്ലെയിമിൽ നല്ല ക്രിസ്പി ആകുന്നത് വരെ കൈവയ്ക്കാതെ തന്നെ ഇളക്കി വറുത്തെടുക്കാം. നല്ലോണം വറുത്തെടുത്ത ഈ റവ ഇനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി കേസരി ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ഈ ഒരു കടായിലേക്ക് 1 കപ്പ് റവയ്ക്ക് 3.75 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നിറത്തിന് വേണ്ടി മാത്രം വെള്ളത്തിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളം ഇതുപോലെ നല്ലോണം തിളച്ച് വന്നാൽ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള റവ കുറച്ച് കുറച്ചായി ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് കട്ട കെട്ടാതെ മിക്സാക്കിയെടുക്കാം. ഇനി മീഡിയം ഫ്ലെയിമിൽ റവ കുറുകി വരുന്നത് വരെ കൈവയ്ക്കാതെ ഇങ്ങനെ ഇളക്കിയെടുക്കാം. മഞ്ഞൾ ചേർത്തത് കൊണ്ട് കേസരിയുടെ രുചിയിലൊരു വ്യത്യാസവും വരുന്നില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ റവ എടുക്കുമ്പോൾ നേരിയ തരിയോട് കൂടെയുള്ള റവ എടുക്കുന്നതാണ് നല്ലത്. റവ ഇതുപോലെ വേവിച്ച് വറ്റിച്ചെടുത്താൽ പിന്നെ നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. 1 കപ്പ് റവയ്ക്ക് 1.5 കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. ഇത് കുറച്ച് കുറച്ചായി ഇട്ട് കൊടുത്ത് മിക്സാക്കി എടുക്കാം. 1 കപ്പ് റവയ്ക്ക് 1.5 കപ്പ് പഞ്ചസാരയാണെങ്കിൽ ആവശ്യത്തിനുള്ള മധുരമായി. ഇനി മധുരം വളരെ കുറച്ച് മതിയെങ്കിൽ 1 കപ്പ് റവയ്ക്ക് 1 കപ്പ് പഞ്ചസാര മതി. പഞ്ചസാര ചേർത്ത് കൊടുത്തിങ്ങനെ ഇളക്കിയെടുക്കുമ്പോൾ ഇതൊന്ന് ലൂസായി വരും. ഈ സമയത്ത് നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കണം. ഒരു 5-6 ഏലക്ക കുറച്ച് പഞ്ചസാര കൂട്ടി പൊടിച്ചെടുത്തതാണിത്. ഇനി ഇളക്കിയെടുത്ത് ഇതുപോലെ വറ്റി വരുമ്പോൾ നമുക്ക് ഫ്രൈ ചെയ്തെടുത്ത അണ്ടിപ്പരിപ്പിട്ട് കൊടുക്കാം. പിന്നെ ഇതുപോലെ കുറുകി വരുന്ന സമയത്ത് നമുക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ഒന്ന് ചൂടാക്കി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്നൊരു പാകമാകുന്നത് വരെ ഇളക്കിയെടുക്കാം. ഞാനിത് ഒന്ന് മുറിച്ചെടുക്കുന്ന പാകത്തിലാണ് എടുക്കുന്നത്. അതുകൊണ്ട് ഒന്ന് നല്ല ടൈറ്റാകുന്നത് വരെ ഇളക്കിയെടുക്കും. നിങ്ങൾക്ക് കോരി കുടിക്കാനാണ് ഇഷ്ടമെങ്കിൽ ഇത്രയും മതി കേട്ടോ. ഒന്ന് സോഫ്റ്റായിട്ടാണ് വേണ്ടതെങ്കിൽ ഇതുപോലെ ഒന്നും കൂടെ ഒന്ന് ഇളക്കിയെടുത്താൽ മതി. ഞാൻ ഇതുപോലെ നല്ലോണം ഒന്ന് ടൈറ്റാക്കിയിട്ടാണ് എടുക്കുന്നത്. ഇതിന് ചൂടോടെ തന്നെ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണെങ്കിൽ നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ മുറിച്ചെടുക്കാം. കുറച്ച് നെയ്യ് പുരട്ടിയ ഒരു പരന്ന പാത്രത്തിലേക്കാണ് ഞാനിത് മാറ്റി കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം നല്ലോണം ഒന്ന് ഷേപ്പാക്കി കൊടുക്കുന്നുണ്ട്. ചൂടാറിയാൽ പിന്നെ നമുക്കിതുപോലെ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇത് നല്ല ടൈറ്റാക്കി എടുത്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ സെറ്റായി കിട്ടുന്നതാണ്.
ഒരു ഭംഗിക്ക് വേണ്ടി മുകളിൽ കുറച്ച് അണ്ടിപ്പരിപ്പ് കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം ചൂടാറിയാൽ പിന്നെ നമുക്കിഷ്ടമുള്ള ആകൃതിയിൽ മുറിച്ചെടുക്കാം. തേങ്ങാപ്പാലിൽ ഉണ്ടാക്കുന്ന rava Kesari നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് കുറച്ചും കൂടെ നല്ല രുചിയാണ് കഴിക്കാൻ. തേങ്ങാപ്പാലൊക്കെ എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് പെട്ടെന്നുണ്ടാക്കിയെടുക്കാൻ പറ്റിയ റവ കേസരിയാണിത്. ഇതും കഴിക്കാൻ നല്ല രുചി തന്നെയാണ്. ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മറക്കാതെ അറിയിക്കണം. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.